kothamangalam ത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഇന്ദിര എന്ന സ്ത്രീ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ചതിനെ തുടർന്ന് പോലീസ് ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്ത കോൺഗ്രസ് നേതാക്കളായ മാത്യു കുഴൽനാടന്റെയും മുഹമ്മദ് ഷിയാസിന്റെയും ഇടക്കാല ജാമ്യം തുടരും. ജാമ്യാപേക്ഷയിലെ വാദം കോടതി നാളേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതു തരത്തിലുള്ള ആക്രമണമാണ് നടന്നതെന്ന് പോലീസ് പറഞ്ഞിട്ടില്ലെന്ന് പ്രതിഭാഗം വാദിച്ചു. കൊല്ലപ്പെട്ട ഇന്ദിരയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ എല്ലാവരും വൈകാരികമായാണ് പ്രതികരിച്ചത്. രാവിലെ 10:30 മണിക്ക് ഇൻക്വസ്റ്റ് തുടങ്ങിയിട്ടില്ല. നൂറുകണക്കിന് ആളുകൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു എന്ന വകുപ്പിന് പുറമെ മറ്റു വകുപ്പുകളും ചേർത്താണ് പോലീസ് കേസെടുത്തത്. പോലീസ് വന്ന് അപ്പോൾ തന്നെ മൃതദേഹം കൊണ്ടുപോയെന്നും പ്രതിഭാഗം വാദിച്ചു. അതേസമയം പ്രതിഷേധം പ്രതികൾ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. പോസ്റ്റ്മോർട്ടം തുടങ്ങുന്നതിന് മുൻപാണ് പ്രതിഷേധം നടത്തിയത്. പ്രതികൾ ചെയ്ത എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കോടതിയിൽ പ്ലേ ചെയ്യാമെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. എന്നാൽ ഡിവൈഎസ്പി മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് പ്രതിഭാഗം ആരോപിച്ചു. തുടർന്നാണ് കോടതി കേസ് നാളേക്ക് മാറ്റിയത്. അതുവരെ ഇടക്കാല ജാമ്യം തുടരും. അതേസമയം കോടതിയിൽ വിശ്വാസമുണ്ടെന്ന് മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. അതേസമയം പൂക്കോട്ടെ സിദ്ധാർത്ഥന്റെ മരണം വിസ്മൃതിയിലാക്കിയാണ് ഈ നാടകത്തിന് പിന്നിലെന്ന ആരോപണം ഏതായാലും പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ആശുപത്രി സംരക്ഷണ നിയമം പ്രകാരം കുഴൽനാടനെ അകത്താക്കുകയായിരുന്നു ലക്ഷ്യം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ആരോപണം ഉന്നയിച്ചത് മുതൽ തുടങ്ങുന്ന വേട്ടയാടൽ കഴിഞ്ഞ ദിവസം പുതിയ തലത്തിലെത്തുകയായിരുന്നു. ഇടക്കാല ജാമ്യം കിട്ടിയിരുന്നില്ലെങ്കിൽ കുഴൽനാടനെ സർക്കാർ ജയിലിലടയ്ക്കുമായിരുന്നു. രാത്രി 12 മണിക്കായിരുന്നു അറസ്റ്റ്. രണ്ടുപേരുടെ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്ന് വിമർശനം ഉയർന്നിരുന്നു. കാട്ടാന ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ട വിഷയത്തിൽ മാത്യു കുഴൽനാടൻ MLAയുടെയും എൽദോസ് കുന്നപ്പള്ളി MLAയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല ഉപവാസം 7 മണിയോടെ ആരംഭിച്ചിരുന്നു. സമരപ്പന്തലിൽ നിന്നാണ് മാത്യു കുഴൽനാടനെയും മുഹമ്മദ് ഷിയാസിനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയോധികയുടെ മൃതദേഹവുമായി കോൺഗ്രസ് kothamangalam ത്ത് പ്രതിഷേധം നടത്തിയിരുന്നു. കോൺഗ്രസ് നേതാക്കളായ ഡീൻ കുര്യാക്കോസ് MP, Mathew Kuzhalnadan MLA, DCC president Muhammad Shiyas എന്നിവരുടെ നേതൃത്വത്തിലാണ് kothamangalam ടൗണിൽ പ്രതിഷേധം നടന്നത്. മൃതദേഹവും വഹിച്ച് റോഡിലൂടെ പ്രതിഷേധവുമായി നീങ്ങിയ നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ ആശുപത്രി സംരക്ഷണ നിയമം ഉപയോഗിച്ചുവെന്നതാണ് വസ്തുത. രാത്രിയിലെ അറസ്റ്റ് ഇരുവർക്കും ജാമ്യം കിട്ടില്ലെന്ന പ്രതീക്ഷയിലായിരുന്നു. അജണ്ടയുടെ പുറത്ത് പോലീസ് നടത്തിയ അക്രമമെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. നിലവിലെ പ്രതിസന്ധിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി സർക്കാർ നടത്തിയ പദ്ധതി മാത്രമായിരുന്നു പോലീസിന്റെ നരനായാട്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശമ്പളം കൊടുക്കാൻ കഴിയാത്തത്, സിദ്ധാർത്ഥന്റെ മരണം തുടങ്ങി സംസ്ഥാന സർക്കാർ നേരിടുന്ന വലിയൊരു ജനരോഷത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണോ ഇതെന്ന് സംശയിക്കുന്നു. രാവിലെ മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയതിനു ശേഷം വിഷയം സംസാരിച്ചു തീർക്കുന്നതിന് വേണ്ടി മന്ത്രിയുമായി സംസാരിച്ചു. ഏതാനും കാര്യങ്ങളിൽ ധാരണയിലെത്തുകയും കളക്ടറും DFOയും സംസാരിക്കാനും തയ്യാറായി kothamangalam ത്ത് എത്തുകയും ചെയ്തു. എന്നാൽ ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ നിന്നും മൃതദേഹം വിട്ടുകൊടുത്തതിനു ശേഷം മാത്രം സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞ് കളക്ടറെയും DFOയും സംസാരിക്കാൻ അനുവദിക്കാതെ മനഃപൂർവ്വം ഒരു പോലീസ് ആക്ഷൻ സൃഷ്ടിച്ച് മൃതദേഹത്തെ അങ്ങേയറ്റം നിഷ്ഠൂരമായി കൊണ്ടുപോയി. ഉപവാസ സമരം വളരെ ശാന്തമായി സമാധാനമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇരുട്ടിന്റെ മറവിൽ പോലീസ് വളരെ ആസൂത്രിതമായി DCC അധ്യക്ഷനെ മാത്രം റാഞ്ചിക്കൊണ്ടുപോകുന്നത് പോലെ തട്ടിക്കൊണ്ടുപോയെന്നും ജാമ്യം ലഭിച്ചതിന് പിന്നാലെ മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. അതേസമയം കൊലയാളികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് DCC അധ്യക്ഷനെ പിടിച്ചുകൊണ്ടുപോയതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. സിനിമകളിൽ കാണുന്നത് പോലെ 1.5 മണിക്കൂർ ജീപ്പിൽ കറക്കിയത് എന്തിനു വേണ്ടിയായിരുന്നു? ടൂർ കൊണ്ടുപോയതാണോ അതോ അറസ്റ്റ് ചെയ്തതാണോ? അറസ്റ്റ് ചെയ്ത ആരോഗ്യ പരിശോധന നടത്തി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണമെന്ന നടപടിക്രമം പോലീസാണ് ലംഘിച്ചത്. എന്തിനാണ് 1.5 മണിക്കൂർ വാഹനത്തിൽ കറക്കിയത് എന്തിനാണെന്നും പോലീസ് വ്യക്തമാക്കണം. മാത്യു കുഴൽനാടനോട് വ്യക്തിപരമായ വിരോധം തീർക്കാൻ കിട്ടുന്ന ഒരു അവസരവും സർക്കാർ കളയുന്നില്ല. സമരപ്പന്തലിൽ ഇരുന്ന മാത്യുവിനെ എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്നും സതീശൻ ചോദിച്ചു.